വിദ്യാർഥിക്കാലം മുതൽ ഇന്ന് വരെ സ്നേഹം വാരിക്കോരി തന്ന ഗുരുനാഥനായിരുന്നു സാനു മാസ്റ്റർ എന്ന് പ്രതിപക്ഷ നേതാവ് VD satheesan. ആരാധനയോടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന സാനു മാസ്റ്റർ കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രാസംഗികനായിരുന്നു. വേർപാട് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ വേദനയാണ് എന്നും VD satheesan പറഞ്ഞു.
സാമ്യമില്ലാത്ത ഒരു ഗുരുനാഥനും അധ്യാപകനും പ്രഭാഷകനും എഴുത്തുകാരനും എല്ലാമാണത്. നമ്മൾ ആരാധനയോടുകൂടി ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ഞങ്ങളുടെ ഗുരുനാഥനാണ്. എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കും. ഈ അസുഖമായി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും. എല്ലാ കാലത്തും ഞങ്ങൾക്കെല്ലാം വാത്സല്യവും സ്നേഹവും അനുഗ്രഹവും പകർന്നു തന്നിട്ടുള്ള സാനുമാഷാണ്. പക്ഷേ നമുക്ക് വേർപാട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, വേറിട്ട് പോയി എന്ന് നമുക്ക് തോന്നാത്ത തരത്തിലുള്ള ഒരു സാമീപ്യമാണ് അദ്ദേഹം ഇത്രയും വർഷക്കാലം ഞങ്ങൾക്ക് തന്നത്.